ഈ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഞാൻ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇതിന് ഏകദേശം നൂറ് രൂപ വിലയുണ്ട് കേട്ടോ ഈ ഒരു പീസിന്. ഇതിന് മുള്ളാത്താന്നാണ് നാട്ടിൽ പറയാമെന്ന് ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ ഇതിന് സോസോപ്പ് എന്നാണ് പ്രൊണൗൺസ് ചെയ്യണത്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത്, കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൽ നമ്മുടെ ആത്തച്ചക്കയുടെ കുരു പോലെ ഒരു കറുത്ത സീഡാണുള്ളത്. പിന്നെ നല്ല മധുരമൊന്നുമില്ല, പുളി മധുരം കൂടിയിട്ടാണ്. ഇത് കറി വെക്കാൻ പറ്റൂത്ര ഇതിൻ്റെ പച്ച, അങ്ങനെയാണ് കേട്ടോ ഞാൻ കേട്ടിട്ടുള്ളത്. പിന്നെ ഇതിനൊരു മണമുണ്ട് കേട്ടോ പഴുത്തേന്, അതൊരു പ്രത്യേക മണമാണ്. പിന്നെ നൂല് നൂലായിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റണ പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അത്രയ്ക്ക് അങ്ങോട്ട് എല്ലാവർക്കും ഇഷ്ടാവില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒന്ന് ട്രൈ ചെയ്യണത്. ഇതിൽ കുറേ ഫൈബറും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയണത്. എന്താ ക്ലിയറായിട്ട് എനിക്കറിയില്ല, ഇത് നല്ലതാണോ എനിക്കറിയില്ല കേട്ടോ. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാനിത് മക്കൾക്കൊന്നും ട്രൈ ചെയ്യാൻ കൊടുത്തില്ല, ഞാൻ തന്നെയാണ് കേട്ടോ ഒന്ന് കഴിച്ചത്. അപ്പോൾ ഇത് നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഞാനൊരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ട്. അത് ഇതന്നെയാണോന്നും എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ ഒരു മുള്ള് പോലെ, എന്നാൽ മുള്ളില്ലാത്ത പോലെ, അങ്ങനെ ഒരു പ്രത്യേക തരം ഒരു ഫ്രൂട്ടാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇതിനെപ്പറ്റി അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.